ഈ തിരുക്കർമ്മങ്ങളെല്ലാം അവസാനിച്ചപ്പോൾ പത്രോസും യോഹന്നാനും കാസ വീണ്ടും മൂടി ആരാധ്യമായ വിശുദ്ധ കുർബാന മുറിയുടെ പിൻഭാഗത്തേക്ക് കൊണ്ടുപോയി. ഒരു തിരശീല കൊണ്ട് വേർതിരിക്കപ്പെട്ടിരുന്ന ആ ഭാഗം അപ്പോൾ മുതൽ വിശുദ്ധ സ്ഥലം ആയിത്തീർന്നു. വിശുദ്ധ കുർബാന സൂക്ഷിച്ചിരുന്ന സ്ഥലം പെസഹ അടുപ്പിൽ നിന്ന് വളരെ ഉയരത്തിൽ ആയിരുന്നില്ല. സ്ലീഹന്മാരുടെ അസാന്നിധ്യത്തിൽ അത്താഴമുറിയും വിശുദ്ധ സ്ഥലവും കാത്തുസൂക്ഷിച്ചിരുന്നത് അരിമത്തിയാക്കാരൻ ജോസഫും നിക്കദേമോസും ആയിരുന്നു. ഈശോ ദീർഘനേരം അപ്പസ്തോലന്മാരെ പഠിപ്പിക്കുകയും പലതവണ പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് അവിടുന്ന് സ്വർഗീയ പിതാവിനോട് സംഭാഷണം നടത്തുന്നത് പോലെ കാണപ്പെട്ടു. അവിടുത്തെ ഉള്ളിൽ സ്നേഹവും ആവേശവും കവിഞ്ഞൊഴുകി. സ്ലീഹന്മാരും വളരെ സന്തുഷ്ടരും ആവേശഭരിതരുമായിരുന്നു. അവർ അവിടത്തോട് പല കാര്യങ്ങളും ചോദിച്ചു. എല്ലാറ്റിനും അവിടുന്ന് വ്യക്തമായ മറുപടി നൽകി. ഈ അവസാന പ്രബോധനങ്ങളുടെയും സംഭാഷണങ്ങളുടെയും വലിയൊരു ഭാഗം വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണേണ്ടതാണ്. മറ്റു സ്ലീഹന്മാർക്ക് പിന്നീട് വെളിപ്പെടുത്തേണ്ട പല കാര്യങ്ങളും ഈശോ പത്രോസിനോടും യോഹന്നാനോടും പറഞ്ഞു. കേൾവിക്കാരുടെ ഗ്രഹണശക്തി അനുസരിച്ച് അവർ ഇക്കാര്യങ്ങൾ ശിഷ്യന്മാർക്കും ഭക്തസ്ത്രീകൾക്കും പകർന്നു കൊടുക്കേണ്ടിയിരുന്നു. യോഹന്നാനോട് മാത്രമായി അവിടുന്ന് കുറച്ചു സമയം രഹസ്യ സംഭാഷണം നടത്തി. മറ്റുള്ളവരെക്കാൾ ദീർഘകാലം ജീവിക്കുമെന്ന് അവിടുന്ന് അവനോട് പറഞ്ഞു. 7 സഭകളെക്കുറിച്ച് പറഞ്ഞു. ചില കിരീടങ്ങളെയും മാലാഖമാരുടെയും സംഖ്യകളുടെ ഗൂഢാർത്ഥങ്ങളെയും പറ്റി അവിടുന്ന് സംസാരിച്ചു. ഈ സംഖ്യകൾ വ്യത്യസ്ത യുഗങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. യോഹന്നാനോടുള്ള ഈ രഹസ്യ സംഭാഷണം മറ്റു സ്ലീഹന്മാരിൽ അല്പം അസൂയ ഉണർത്തി. വഞ്ചകനായ യൂദാസിനെ പറ്റിയും ഈശോ സംസാരിച്ചു. അവനിപ്പോൾ അത് ചെയ്യുകയാണ് എന്ന് അവിടുന്ന് പറഞ്ഞപ്പോൾ യൂദാസ് അപ്രകാരം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതായി ഞാൻ കണ്ടു. എപ്പോഴും വിശ്വസ്തനായിരിക്കുമെന്ന് പത്രോസ് ആവേശഭരിതനായി ആവർത്തിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈശോ പറഞ്ഞു, ശിമയോൻ, ശിമയോൻ, ഇതാ സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റാൻ ആഗ്രഹിച്ചു. എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. തിരിച്ചു വന്ന് നീ നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം. താൻ പോകുന്നിടത്തേക്ക് തന്നെ അനുഗമിക്കുവാൻ അവർക്ക് കഴിയുകയില്ല എന്ന് വീണ്ടും യേശു അവരോട് പറഞ്ഞു. ഇത് കേട്ട് പത്രോസ് വിളിച്ചു പറഞ്ഞു, കർത്താവേ, നിന്നോടുകൂടി കാരാഗൃഹത്തിലേക്കും മരണത്തിലേക്കും വരാൻ ഞാൻ സന്നദ്ധനാണ്. വളരെ ക്ലേശകരമായ ദിനങ്ങളാണ് അവരുടെ മുമ്പിലുള്ളതെന്ന് വ്യക്തമാക്കിക്കൊണ്ടിരിക്കെ യേശു പറഞ്ഞു, പണസഞ്ചിയോ ഭാണ്ഡമോ ചെരിപ്പോ ഇല്ലാതെ ഞാൻ നിങ്ങളെ പറഞ്ഞയച്ചപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടായോ? അവർ പറഞ്ഞു, ഇല്ല. അവിടുന്ന് തുടർന്നു, എന്നാൽ ഇപ്പോൾ മടിശീലയുള്ളവൻ അതെടുക്കട്ടെ, അതുപോലെ തന്നെ ഭാണ്ഡവും. വാളില്ലാത്തവൻ സ്വന്തം കുപ്പായം വിറ്റ് വാൾ വാങ്ങട്ടെ. എന്തെന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ ദുഷ്ടന്മാരോടുകൂടെ എണ്ണപ്പെട്ടു എന്ന് എഴുതപ്പെട്ടത് എന്നിൽ നിവൃത്തിയാകേണ്ടിയിരിക്കുന്നു. എന്തെന്നാൽ എന്നെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നവ പൂർത്തിയാകേണ്ടതാണ്. എന്നാൽ ഭൗതികമായ അർത്ഥത്തിൽ മാത്രമാണ് സ്ലീഹന്മാർ ഈ വാക്കുകൾ മനസ്സിലാക്കിയത്.
അതുകൊണ്ട് നീളം കുറഞ്ഞ് കട്ടികൂടി വെട്ടുകത്തി പോലിരിക്കുന്ന രണ്ട് വാളുകൾ പത്രോസ് അവിടുത്തെ കാണിച്ചു. യേശു പറഞ്ഞു, അത് മതി, നമുക്ക് ഇവിടെ നിന്ന് പോകാം. കൃതജ്ഞതാ സ്തോത്രം പാടിയ ശേഷം മേശവശത്തേക്ക് മാറ്റി അവർ പൂമുഖത്തേക്ക് പോയി. യേശു തൻ്റെ അമ്മയെയും ക്ലയോഫാസ് മേരിയെയും മഗ്ദലേനയെയും അവരെ കണ്ടു. ശത്രുക്കൾ അവിടുത്തെ പിടികൂടാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണെന്ന വാർത്ത പരന്നിരുന്നതുകൊണ്ട് ഒലിവുമലയിലേക്ക് പോകരുതെന്ന് അവർ അവിടത്തോട് കേണപേക്ഷിച്ചു. ചുരുങ്ങിയ വാക്കുകളിൽ അവരെ ആശ്വസിപ്പിച്ച ശേഷം യേശു മുന്നോട്ട് നീങ്ങി. അപ്പോൾ ഏകദേശം 9 മണിയായിരുന്നു. പത്രോസും യോഹന്നാനും അത്താഴമുറിയിലേക്ക് വന്ന വഴിയെ താഴേക്കിറങ്ങി ഒലിവുമലയെ ലക്ഷ്യമാക്കി അവർ നടന്നു. പെസഹായും വിശുദ്ധ കുർബാനയുടെ സ്ഥാപനവും മുകളിൽ കൊടുത്ത കർമ്മത്തിൽ നടക്കുന്നതായിട്ടാണ് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത്. എന്നാൽ അപ്പോഴെല്ലാം വിശദാംശങ്ങളിലേക്ക് അധികം ശ്രദ്ധിക്കാൻ കഴിയാത്ത വിധം ഞാൻ അത്ര വികാരാധീനയും അസ്വസ്ഥയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അവ കുറെ കൂടി വ്യക്തമായി ഞാൻ കാണുന്നു. ഹൃദയങ്ങളുടെ ആന്തരിക വ്യാപാരം കാണുക, ദിവ്യരക്ഷകന്റെ സ്നേഹവും സ്ഥിരതയും ദർശിക്കുക, അവിടത്തേക്ക് സംഭവിക്കാനിരിക്കുന്നത് അറിയുക. ഇവ എത്ര ക്ലേശകരവും വേദനാജനകവുമാണെന്ന് വാക്കുകൾ കൊണ്ട് വിവരിക്കുക സാധ്യമല്ല. ഈ സാഹചര്യത്തിൽ വെറും ബാഹ്യമായ കാര്യങ്ങളെല്ലാം നിരീക്ഷിക്കുവാൻ ആർക്ക് കഴിയും? പെസഹ കുഞ്ഞാടിനെ ഭക്ഷിക്കുന്ന കർമ്മം യേശു നിർവഹിച്ചത് ദ്രുതഗതിയിലും പൂർണ്ണമായും നിയമം അനുശാസിക്കുന്ന വിധത്തിലുമായിരുന്നു. എന്നാൽ നിസ്സാരവും ശരിയായ വിശ്വാസത്തിന് യോജിക്കാത്തതുമായ ചില കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്ന പതിവ് ഫരിസേയർക്കുണ്ടായിരുന്നു. ഹൃദയം സ്നേഹം കൊണ്ടും നന്ദി കൊണ്ടും കവിഞ്ഞൊഴുകുകയാണ്. മനുഷ്യന്റെ ആധ്യാത്മിക അന്ധത മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. അതേസമയം ലോകത്തിന്റെ മുഴുവൻ നന്ദികേടിനെക്കുറിച്ചും സ്വന്തം പാപങ്ങളെക്കുറിച്ചും ഉള്ള ചിന്ത എൻ്റെ ആത്മാവിനെ ദുഃഖപൂരിതമാക്കുന്നു.